ADGPയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സ്ഥിരീകരിച്ച ആർഎസ്എസ് നേതാവ് വത്സൻ തില്ലങ്കേരി. ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി എത്തിയ സേവാഭാരതിയുടെ ആംബുലൻസുകൾ പോലീസ് തടയുന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതിനായാണ് കണ്ടത്. വിവാദം അനാവശ്യമാണെന്നും വത്സൻ തില്ലങ്കേരി കൊച്ചിയിൽ പ്രതികരിച്ചു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായി ദുരിതാശ്വാസ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കാനെത്തിയ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനുമായി ഞങ്ങളന്ന് രാത്രി ഈ വിഷയം സംസാരിക്കാൻ വേണ്ടി അവിടെ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് പോയിരുന്നു. രാത്രി ഒരു 9:30-ക്ക് ശേഷമാണ് പോയത്. അപ്പോൾ അദ്ദേഹത്തെ കണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ADGP Shri Ajith Kumar sir അവിടത്തേക്ക്, അദ്ദേഹത്തിൻ്റെ തൊട്ട മുറിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കയറി വരുമ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലൊരു കാര്യം പെടുത്തേണ്ടിയിരുന്നു. അത് വയനാട് ജില്ലയിലേക്ക് വരികയായിരുന്ന സേവാഭാരതിയുടെ നിരവധി ആംബുലൻസുകളെ കണ്ണൂർ ജില്ലയുടെ അതിർത്തിയായ കൊട്ടിയൂരിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലാ അതിർത്തിയിലൊക്കെ തടഞ്ഞു വെച്ചു എന്ന് അവിടെ നിന്ന് പ്രവർത്തകന്മാർ വിളിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോൾ 10-12ഓളം ആംബുലൻസുകൾ ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആരോഗ്യ പ്രവർത്തകന്മാർക്ക് വരാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളുമായി വരുന്ന വാഹനങ്ങൾ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ അത് പോലീസാണ് തടഞ്ഞു വെക്കുന്നതെന്നുള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട ADGPയെ ഇക്കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന് വിചാരിച്ച് ഞങ്ങൾ അദ്ദേഹത്തോട് അനുവാദം ചോദിച്ചു. അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞു. പരിശോധിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാം എന്ന് അദ്ദേഹം ഉറപ്പ് വന്നു. ഒരു 3-4 മിനിറ്റ് കൊണ്ട് ആ കൂടിക്കാഴ്ച അവസാനിക്കുകയും ചെയ്തു. ഇതാണ് വയനാട്ടിൽ നടന്നത്. മറ്റൊരു കാര്യവും അവിടെ നടന്നിട്ടില്ല. ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ചെന്നിത്തല പറയുന്നത് ഇത് RSSും അതുപോലെ തന്നെ CPMും BJPയും CPMും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായിട്ടാണ് ഈ കൂടിക്കാഴ്ച എന്നൊക്കെ പറയുന്നത്. ചെന്നിത്തല മറുപടി പറയേണ്ടത്, ചെന്നിത്തലയുടെ പഞ്ചായത്തിൽ CPMും കോൺഗ്രസും ചേർന്നാണ് ഭരിക്കുന്നത്. CPMൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കോൺഗ്രസ് അവിടെ പിന്താങ്ങുകയാണ്. അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചിരിക്കുന്നത് ചെന്നിത്തലയാണ്. എങ്ങനെയാണ് സ്വന്തം നാട്ടിൽ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് കോൺഗ്രസ് കൂട്ടുകൂടുന്നത് എന്നതിനെക്കുറിച്ചാണ് ചെന്നിത്തല വിശദീകരിക്കേണ്ടത്.